എത്ര പുതിയ കപ്പിൾസ് വന്നാലും മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് Pearly maany Sreenish Aravind ജോഡി കഴിഞ്ഞ് മറ്റാരുമുള്ളൂ. 7 വർഷത്തോളമായി മലയാളികൾക്ക് അവരുടെ കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെയാണ് ഇരുവരും. 100 ദിവസം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് പ്രണയിച്ചു. പിന്നീട് ഇരു കുടുംബങ്ങളുടെയും സമ്മതത്തോടെ വിവാഹിതരായി. ഇന്ന് രണ്ട് മാലാഖ കുഞ്ഞുങ്ങൾക്കൊപ്പം സന്തുഷ്ട ജീവിതം നയിക്കുന്ന ഇരുവരും യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച പുതിയ വ്ലോഗ് വീഡിയോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കുടുംബസമേതം സ്വിറ്റ്സർലാൻഡിലേക്ക് പോകുന്ന വീഡിയോയാണ് ഇപ്പോൾ പേളിയും ശ്രീനിഷും പങ്കുവച്ചിരിക്കുന്നത്. ശ്രീനിഷിനെ വിവാഹം ചെയ്ത ശേഷമാണ് പേളി യാത്രകൾ കൂടുതൽ ആസ്വദിച്ചു തുടങ്ങിയത്. രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായിരുന്നപ്പോഴും നിറവയറിൽ ട്രിപ്പ് പോയിട്ടുള്ളയാളാണ് പേളി. ഇത്തവണ ഇരുവരുടെയും യാത്ര എല്ലാവരുടെയും ഡ്രീം ഡെസ്റ്റിനേഷനായ സ്വിറ്റ്സർലാൻഡിലേക്കാണ്. പുതിയ ട്രിപ്പിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പേളിയും ശ്രീനിഷും മക്കളും മാത്രമല്ല, പേളിയുടെ മാതാപിതാക്കളും ആന്റിയും ശ്രീനിഷിന്റെ അമ്മയും ട്രിപ്പിലുണ്ട്. 10 പേർ അടങ്ങുന്ന സംഘമായാണ് യാത്ര പുറപ്പെട്ടിരിക്കുന്നത്. ശ്രീനിഷിന്റെ അമ്മയുടെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പ് കൂടിയാണിത്. ഇതിനു മുമ്പ് തായ്ലൻഡ് ട്രിപ്പ് നടത്തിയപ്പോൾ അമ്മയെ ഒപ്പം കൂട്ടാൻ പറ്റാതെ പോയതിന്റെ വിഷമം പേളി പങ്കുവച്ചിരുന്നു. അമ്മയ്ക്ക് പാസ്പോർട്ട് കിട്ടാൻ വൈകിയതിനാലാണ് ഒപ്പം വരാൻ കഴിയാതെ പോയതെന്നും അതിനാൽ അടുത്ത ട്രിപ്പിൽ അമ്മ എന്തായാലും തങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും അന്നേ പേളി പറഞ്ഞിരുന്നു. സ്വിറ്റ്സർലാൻഡ് ട്രിപ്പിലൂടെ ആ വാക്ക് പേളി പാലിച്ചു. അമ്മയ്ക്കൊപ്പമാണ് 8 ദിവസത്തെ സ്വിറ്റ്സർലാൻഡ് ട്രിപ്പിൽ താൻ ചില്ല് ചെയ്യാൻ പോകുന്നതെന്ന് പേളി പറഞ്ഞു. ആദ്യമായി സ്വിറ്റ്സർലാൻഡ് ട്രിപ്പ് പോകുന്നതിന്റെ എല്ലാ സന്തോഷവും ശ്രീനിഷിന്റെ അമ്മയുടെ മുഖത്തും കാണാമായിരുന്നു. ബേബി പേളിയെ നോക്കാൻ വേണ്ടി ബേബി സിറ്റേഴ്സായാണ് പേളിയുടെ മാതാപിതാക്കളെ താൻ ട്രിപ്പിൽ ഉൾപ്പെടുത്തിയതെന്നാണ് പേളി തമാശയ്ക്ക് പറയുന്നത്. 6ാം വിവാഹ വാർഷികം ആഘോഷിക്കാൻ കൂടി വേണ്ടിയാണ് ഇരുവരുടെയും യാത്ര. കൊച്ചിയിൽ നിന്നും അബുദാബിയിലേക്കും അവിടെ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റ് വഴിയാണ് സ്വിറ്റ്സർലാൻഡിലേക്ക് പേളിയും കുടുംബവും എത്തിയത്. അതിനിടയിൽ അബുദാബി എയർപോർട്ട് എക്സ്പ്ലോർ ചെയ്ത് നടന്ന പേളിയെ നിയന്ത്രിച്ച് ഫ്ലൈറ്റിലേക്ക് എത്തിക്കാൻ ശ്രീനി പാടുപെടുന്നതും വീഡിയോയിൽ കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.